ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ വീട്ടിലൊക്കെ മിക്കപ്പോഴും നമ്മൾ ഉണ്ടാക്കുന്നൊരു സാധനമാണ് സാമ്പാർ. അപ്പം നമ്മളെല്ലാവരും കടകളിൽ നിന്ന് സാമ്പാർ പൊടിയൊക്കെ വാങ്ങിക്കാറുണ്ട്. അപ്പം ഒരു പ്രാവശ്യം നമ്മുടെ ഇതേപോലെ നമ്മൾ വീട്ടിലൊന്ന് സാമ്പാർ മസാല തയ്യാറാക്കിയതിന് ശേഷം നിങ്ങൾ സാമ്പാർ വച്ചതിന് ശേഷം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക എങ്ങനെ ഉണ്ടായിരുന്നെന്ന്. പിന്നെ നിങ്ങൾ കടയിൽ നിന്ന് സാമ്പാർ പൊടി വാങ്ങിക്കത്തില്ല, അത്ര ടേസ്റ്റാണ്, സൂപ്പറാണ്. നിങ്ങളെല്ലാവരും ഇതേപോലെ സാമ്പാർ പൊടി വീട്ടിൽ തയ്യാറാക്കി നോക്കുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനിപ്പോൾ മുളക് നല്ലതുപോലെ കഴുകി വെയിലത്തിട്ട് ഉണക്കിയെടുത്തതാണ്. ഇത് പിരിയ മുളകാണ്, നിങ്ങൾക്ക് സാധാ മുളകും എടുക്കാം. ഇപ്പം ഞാൻ ചെറുതായിട്ടൊന്ന് ഒടിച്ചു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് ഈ മുളക് മൂപ്പിച്ചെടുക്കാനായിട്ട് പറ്റും. പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പം നമ്മുടെ മുളക് വെയിലത്തിട്ട് ഉണക്കിയത് കൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് മൂപ്പിച്ചെടുക്കാനായിട്ട് പറ്റും. ഞാനിപ്പോൾ 20 പിരിയൻ മുളകാണ് എടുത്തിട്ടുള്ളത്. 20 പിരിയൻ മുളകിന് 3 ടേബിൾ സ്പൂൺ മല്ലിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതേപോലെ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ സാമ്പാർ പൊടി വീട്ടിൽ തയ്യാറാക്കി നോക്കണം. മല്ലിയും നമ്മൾ കഴുകി വെയിലത്തിട്ട് ഉണക്കിയതാണ്. നമ്മളെല്ലാം ഒരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം മിക്സിയുടെ ജാറിൽ പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് സാമ്പാർ വയ്ക്കുന്ന തുവരപ്പരിപ്പ്, സാമ്പാർ പരിപ്പില്ലേ, അത് തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. 1.5 ടേബിൾ സ്പൂണാണ് ചേർക്കുന്നത്. സാമ്പാർ പരിപ്പ് 1.5 ടേബിൾ സ്പൂൺ. പിന്നെ നമ്മൾ കടല പായസമൊക്കെ വയ്ക്കില്ലേ, ആ ഒരു പരിപ്പ് 1.5 ടേബിൾ സ്പൂൺ. ഇത് രണ്ടും 1.5 ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇത് രണ്ടും നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇതൊന്ന് മൂത്ത് വന്നതിന് ശേഷം നമ്മൾ 1.5 ടേബിൾ സ്പൂൺ നമ്മുടെ ഉഴുന്നില്ലേ, ഉഴുന്ന് പരിപ്പ് കൂടി ചേർക്കുന്നുണ്ട്. ഉഴുന്ന് പെട്ടെന്ന് മൂത്ത് പോകും, അതുകൊണ്ടാണ് ലാസ്റ്റ് ഇത് ചേർക്കണമെന്ന് പറഞ്ഞത്. ഇനി ഇത് മൂന്നും കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പം ഈ 3 പരിപ്പും ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഇതും മാറ്റി കൊടുക്കാം. ലോ ഫ്ലെയിമിലാണ് നമ്മളിതെല്ലാം ചെയ്യുന്നത്. ഇനി നമ്മൾ ഉലുവയാണ് ചേർക്കുന്നത്. ഞാനിപ്പോൾ വറുത്ത് വച്ചിരിക്കുന്ന ഉലുവയാണ്, എന്നാലും നമ്മളൊന്ന് ചൂടാക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ചേർക്കുന്നത് 1 ടേബിൾ സ്പൂൺ കുരുമുളകാണ്. ഉലുവയും 1 ടേബിൾ സ്പൂണാണ് ചേർത്തത്, കുരുമുളകും 1 ടേബിൾ സ്പൂൺ. ഇനി ചേർക്കുന്നത് നല്ല ജീരകമാണ്, 1 ടേബിൾ സ്പൂണാണ്. ഇത് മൂന്നും കൂടി നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി നമ്മളിതിലേക്ക് കടുകാണ് ചേർക്കുന്നത്. 3/4 ടീസ്പൂൺ, അതായത് അര ടേബിൾ സ്പൂണിൽ നിന്നും കുറച്ചും കൂടി കൂടുതലെടുക്കുക. 1 ടേബിൾ സ്പൂൺ എടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല.
ഇപ്പം നമ്മുടെ കുരുമുളകും ജീരകവും കടുക് പൊട്ടിയിട്ടുണ്ട്. അതും നമുക്ക് മാറ്റി കൊടുക്കാം. പെട്ടെന്ന് പെട്ടെന്ന് തയ്യാറാവുന്നതാണിത്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് നമ്മുടെ സാമ്പാറിന് കൊഴുപ്പ് കൊടുക്കാനൊക്കെ ഒരു പ്രത്യേകം ഇൻഗ്രീഡിയൻ്റാണ് ചേർക്കുന്നത്. നമ്മുടെ അരിയാണ്. ഞാനിപ്പോൾ പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ സാമ്പാർ വയ്ക്കുമ്പോൾ കുറച്ചുകൂടെ കളറ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചോറൊക്കെ വയ്ക്കുന്ന ചമ്പാവരിയില്ലേ, ചുവപ്പരി, അതെടുത്താൽ മതി. അപ്പോൾ സാമ്പാറിന് കുറച്ചുകൂടി കളറ് കിട്ടും. അത് അരി പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അത് മാറ്റിയിട്ടുണ്ട്. ഇനി ചേർക്കുന്നത് കായമാണ്. കായത്തിൻ്റെ കട്ടയാണ്. നിങ്ങൾ കായത്തിൻ്റെ പൊടിയാണ് ചേർക്കുന്നതെങ്കിൽ നിങ്ങളെല്ലാം കൂടി മൂപ്പിച്ചതിന് ശേഷം മിക്സിയുടെ ജാറിൽ പൊടിക്കുന്നതിന് മുന്നേ 2 ടേബിൾ സ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. കായത്തിൻ്റെ കട്ട ചേർക്കുന്നതാണ് സാമ്പാറിന് ടേസ്റ്റ് നൽകുന്നത്. ഇപ്പം നമ്മുടെ കായത്തിൻ്റെ കട്ട പൊള്ളി വന്നിട്ടുണ്ട് കണ്ടോ. നമ്മൾ ചേർത്ത് കുറച്ച് സമയം കഴിയുമ്പം അത് ചൂട് തട്ടും തോറും അത് പൊള്ളി പൊള്ളി കയറി വരും. ഇനി അതൊന്ന് സോഫ്റ്റായിട്ട് വരും. നമ്മുടെ സ്പാച്ചില കൊണ്ട് നമ്മളൊന്ന് പിതുക്കുന്ന, നമ്മൾ താത്ത് കൊടുക്കുമ്പോൾ അതൊന്ന് താന്ന് വരും കണ്ടോ. ചപ്പിച്ച് കൊടുക്കുന്ന സമയത്ത് ഇതേപോലെ നമ്മൾ ചപ്പിച്ച് കൊടുക്കണം. കായം മിക്സിയുടെ ജാറിൽ പൊടിയോ എന്നൊക്കെ നിങ്ങൾക്ക് സംശയം ഉണ്ടാവും. കായം പൊടിയും നമ്മൾ സ്പാച്ചില കൊണ്ട് ഇതേപോലെ ഒന്ന് ചപ്പിച്ച് കൊടുക്കുന്ന സമയത്ത് കായം ചപ്പി വരും. ചപ്പി വന്നതിന് ശേഷം നമ്മൾ അപ്പുറവും ഇപ്പുറവും ഒന്ന് മൂപ്പിച്ചെടുത്താൽ മതി. ഇതെല്ലാം ഇങ്ങനെ ചപ്പിച്ച് കൊടുക്കുന്ന സമയത്ത് പെട്ടെന്ന് കായം മൂത്ത് വരുന്നതാണ്. ഇതിൻ്റെ പരുവമായോ എന്ന് എങ്ങനെ നോക്കുന്നിട്ടാൽ നമ്മൾ സ്പാച്ചില കൊണ്ട് താത്ത് നോക്കുമ്പോൾ നമ്മുടെ സ്പാച്ചിലയിൽ ഒട്ടി പിടിക്കാത്തൊരു പരുവമാവും കണ്ടോ. ഇതേപോലെ നല്ലതുപോലെ വെളുത്ത് വന്നിട്ടുണ്ട് കണ്ടോ. രണ്ട് സൈഡും നല്ലതുപോലെ വെളുത്ത് വന്നിട്ടുണ്ട്. നമ്മുടെ സ്പാച്ചിലയിലൊന്നും ഇനി ഒട്ടി പിടിക്കത്തൊന്നുമില്ല കണ്ടോ. ഇതാണ് കായത്തിൻ്റെ പരുവം. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. 3 തണ്ട് കറിവേപ്പില കൂടി ചേർക്കുന്നുണ്ട്. ഇനി നമ്മളിതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർക്കുന്നത്. ഇനി ഇത് മൂന്നും കൂടി, മഞ്ഞൾപ്പൊടി കരിഞ്ഞു പോകരുത്, ഫ്ലെയിം കൂട്ടിയൊന്നും വയ്ക്കരുത്. നല്ലതുപോലെ ഇതൊന്ന് ഇളക്കി കൊടുക്കണം. ഈ സമയത്ത് നമ്മുടെ കറിവേപ്പിലയൊക്കെ ഒടിഞ്ഞു വരണം. പെട്ടെന്ന് തയ്യാറാവുന്നതാണിത്. ചൂട് തട്ടുമ്പോൾ തന്നെ ഇല അങ്ങ് ഉണങ്ങിപ്പോകുമല്ലോ. അപ്പോൾ നമ്മുടെ കായവും മഞ്ഞൾപ്പൊടിയും കറിവേപ്പിലയും നല്ലതുപോലെ മൂപ്പിച്ചെടുത്തിട്ടുണ്ട്.
നമുക്കിത് മതിയാവും. നമ്മുടെ കറിവേപ്പിലയൊക്കെ നല്ലതുപോലെ ഫ്രൈ ആയിട്ടുണ്ടത് മതി. നമുക്ക് ഗ്യാസ് അങ്ങ് ഓഫാക്കി കൊടുക്കാം. ഇനി ഇത് നമുക്ക് നേരത്തെ മൂപ്പിച്ച് വെച്ചിരിക്കുന്ന മുളക്, അരി എല്ലാത്തിലും കൂടി അങ്ങ് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്കിത് കാണുമ്പോൾ പാടായിട്ട് തോന്നും, അല്ല, പെട്ടെന്ന് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണിത്. ഒരു പ്രാവശ്യം നിങ്ങൾ ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. എന്നിട്ട് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെട്ടില്ലയോ എന്ന്. ഇനി നമുക്കിതൊന്ന് നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ചെറുതായിട്ട് ചൂട് തണുത്ത് വരുന്ന സമയത്ത് നമുക്കത് പൊടിച്ചെടുക്കാം. നമ്മുടെ മുളകൊക്കെ കണ്ടോ, കൈ കൊണ്ട് ഇതേപോലെ ഒടിച്ചെടുക്കുന്ന സമയത്ത് മുളക് ഒടിയണം കണ്ടോ. അതേപോലെ തന്നെ നമ്മൾ കറിവേപ്പില എടുക്കുമ്പോഴും പൊടിഞ്ഞു പോകുന്നുണ്ട്. കറിവേപ്പില പൊടിഞ്ഞു പോകുന്നുണ്ട്. അരിയൊക്കെ എടുത്ത് നമ്മളിങ്ങനെ ഒടിക്കുന്ന സമയത്ത് ഒടിഞ്ഞു വരും. ഇതാണ് ഇതിൻ്റെ പരുവം. ഇനി ചെറുതായിട്ടൊന്ന് തണുക്കട്ടെ. തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ട്, ചെറിയ ജാറിലാണ് ഞാനിപ്പോൾ പൊടിച്ചെടുക്കുന്നത്. നിങ്ങൾ വലിയ ജാറിലാണ് പൊടിക്കുന്നതെങ്കിൽ ഒരു പ്രാവശ്യം പൊടിച്ചതിന് ശേഷം ഒന്ന് അരിച്ചെടുക്കുക. അരിച്ചതിന് ശേഷം ഒന്നുകൂടി പൊടിച്ചെടുക്കുക. അപ്പോഴാണ് ഇതെല്ലാം കൂടി ഒന്ന് മിക്സായി എടുക്കാൻ പറ്റുന്നത്. നല്ല ഫൈനായിട്ട് പൊടിഞ്ഞ് കിട്ടത്തുള്ളൂ. നമ്മളിതിപ്പോൾ 2 ട്രിപ്പായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് 2 ട്രിപ്പായിട്ട് പൊടിച്ചുകൊണ്ട് തന്നെ നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. നമ്മളത് അരിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. നമ്മുടെ സാമ്പാർ പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് 20 മുളവിലും ഈ പറഞ്ഞ ക്വാണ്ടിറ്റിയിൽ ഇത്രയും സാമ്പാർ പൊടിയാണ് കിട്ടിയിട്ടുള്ളത്. നമ്മൾ അരിച്ചതിന് ശേഷം ഒന്നുകൂടി നല്ലതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴാണ് ഇതെല്ലാം ഒന്ന് മിക്സായി വരുന്നത്. അപ്പോൾ നമ്മുടെ രുചികരമായ സാമ്പാർ പൊടി ഇവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ല ഫൈനായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമ്മുടെ സാമ്പാർ പൊടി എല്ലാവരും വീട്ടിലൊന്ന് തയ്യാറാക്കി നോക്കുക. നല്ല കളറും നല്ല മണവും. നമ്മുടെ വീട്ടിൽ സാമ്പാർ വെച്ചാൽ അപ്പുറത്തെ വീട്ടിൽ നമ്മൾ അറിയും നമ്മൾ സാമ്പാർ പൊടി വച്ച് നമ്മൾ സാമ്പാർ വച്ചിട്ടുണ്ടെന്ന്. അത്ര രുചിയും മണവുമാണ്. ഈ പൊടി തണുത്തതിന് ശേഷം നമുക്ക് കുപ്പികളിൽ സൂക്ഷിക്കാവുന്നതാണ്. 6 മാസം വരെ കേടാകാതെ സൂക്ഷിക്കാവുന്നതാണ്. പൊടികൾ തണുത്തതിന് ശേഷം മാത്രമേ കുപ്പികളിൽ സൂക്ഷിക്കാവൂ. ഈ പറഞ്ഞ ക്വാണ്ടിറ്റിയിൽ ഇത്രത്തോളം നമുക്ക് സാമ്പാർ പൊടിയാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങളെല്ലാവരും തയ്യാറാക്കി നോക്കുക. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരേക്കും എല്ലാവർക്കും ബായ്.